നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി, മതി.
കല്യാണം ഉടനെ ഉണ്ടാവോ ചേട്ടൻ? ഉടനെ ഉണ്ടാവും.
അത് കേട്ടാ മതി ഞങ്ങൾക്ക്.
ഒരു വർഷം, ഒരു വർഷത്തിനുള്ളിൽ എന്തായാലും ഉണ്ടാവും കല്യാണം.
പറയൂ, പറയൂ, വിശദമായി പറയൂ, വിശദമായി പറയൂ.
പെണ്ണൊക്കെ എങ്ങനെ സെറ്റ് ചെയ്ത് തരുമോ നിങ്ങള്? പെണ്ണൊക്കെ എങ്ങനെ സെറ്റ് ചെയ്ത് തരുമോ നിങ്ങള്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
എങ്ങനെയാണ്?
എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാലി പിടിച്ചിട്ടില്ല.
അയ്യോ, അങ്ങനെ.
അങ്ങനെയല്ലല്ലേ, കല്യാണം ഉണ്ടാവുന്നില്ല.
ഇല്ല.
ഇതിനൊക്കെ അറിഞ്ഞിട്ട്.
എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ക്യാമറ പൊക്കി പിടിച്ചോണ്ട് വന്നോളൂ. നിങ്ങളെ കൊണ്ടൊക്കെ ജീവിക്കാൻ വയ്യാതെ കേട്ടോ.
ബ്രോ, പേര് ഇത് ഇടിയൻ ചന്തു എന്നാണല്ലോ, ബ്രോയുടെ പേരും ചന്തു ആണല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു സന്തോഷമുണ്ടോ പേര് തന്നെ ഒരു പടത്തിലെ?
വലിയ സന്തോഷമൊന്നുമില്ല.
ചേട്ടൻ ഫുൾ തഗ്ഗാണെന്നാണ് എല്ലാവരും പറയണത്.
വെറുതെ തോന്നണാണല്ലോ.
നിന്നോട് ആര് പറഞ്ഞു ഈ വിട്ടിത്തം?
ധ്യാൻ ചേട്ടനെ കടത്തി വിട്ടുവോ?
ആ, വിട്ടു.
ആണല്ലോ, അല്ല ആര് പറഞ്ഞു?
ആൾക്ക് ബോളിവുഡിലേക്ക് കിട്ടിയെന്ന് പറഞ്ഞു കേട്ടല്ലോ.
ആർക്ക്?
ചിദംബരം.
ആ, ബോളിവുഡിലേക്ക് കിട്ടി, പോവാ.
കാര്യമായിട്ട്?
ആ, അതെ.
എങ്ങനെ, ഹാപ്പി അല്ലേ?
പിന്നെ.
വളരെ സന്തോഷം.
ഞാൻ പഠിച്ച പണി 18 നോക്കി, അമ്പിനും ഇതിനും അടുക്കുന്ന ലക്ഷണമില്ല.
ചേച്ചി, ഈ തമിഴിൽ നിന്നൊക്കെ ചേട്ടന് ഓഫറുകൾ വരുന്നുണ്ടോ? തമിഴ് ഇൻഡസ്ട്രി?
ആണോ?
വെട്രിമാരൻ, പാരൻ, മാരി സെൽവരാജ് ഇവരൊക്കെ വിളിക്കുമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
ഇവരുടെ വിളിച്ചുള്ള
വിളിച്ചപ്പോ വിളിക്കും.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. എന്തോ അല്ല, എന്റെ അമ്മായി നമ്മുടെ മുമ്പിൽ ഒഴിച്ച്.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റത്.
Skin care routine.
എന്ത്?
Skin care routine.
എന്റെ ദൈവമേ, ദേ വരുന്ന അടുത്ത പുലിവാലി.
സ്കിൻ കെയർ റൂട്ടീനൊന്നുമില്ല, രാത്രി മോൻ കഴുകി കിടക്കും, അത്ര തന്നെ.
മേലിൽ ഇത്തരം സംഭവങ്ങൾ പറ്റാതെ സൂക്ഷിക്കുക. അഥവാ പറ്റിപ്പോയെങ്കിൽ എവിടെങ്കിലും ചെന്ന് നാറാതെ ഇവിടെ വരിക.